ഒരു മുജാഹിദ് മരിച്ചു എന്ന് കേട്ടാ ഇന്നാലില്ലാന്ന് ചെല്ലാൻ പറ്റുമോ? പറ്റില്ല. എന്തുകൊണ്ട്? മരിച്ചാൽ ഖുർആൻ ഓതാൻ പറ്റുമോ? പറ്റൂല.
ആറ് മക്കൾ മരിച്ചിട്ട്, ഏഴിൽ ആറും മക്കൾ മരിച്ചിട്ട് ഒരാളുടെയും മയ്യത്തിൻ്റെ ഒപ്പം നിന്നിട്ട് നബി ഓതിയിട്ടില്ല എന്നുണ്ടെങ്കിൽ
അതെ,
അതെ,
പിന്നെ നമുക്കിപ്പോൾ അതിൽ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല.
ശരിയല്ല.
കാരണം ഖൈറുൽ ഹദി ഹദി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം
സല്ലല്ലാഹു അലൈഹി വസല്ലം.
സ്വല്ലല്ലാഹു അലൈഹി.
എന്നാണ്.
സൂറത്ത് യാസീൻ മയ്യത്തിൻ്റെ അടുത്തിരുന്ന് അല്ലെങ്കിൽ പുറത്ത് വരാന്തയിൽ മൈക്ക് കെട്ടി വരുന്നോലൊക്കെ മാറി മാറി യാസീൻ ഓതുക എന്നുള്ള കാര്യത്തിനാണ് ഇപ്പോൾ എന്ത് ചെയ്യണത് ഇവിടെ മുസ്ലിയാർ ഈ തമാശ കൊണ്ടുവരുന്നത്.
ഉം. ഉം. അതുപോലെ കൈമടക്കിന് വേണ്ടി കുറച്ച് ആൾക്കാർ വന്നിങ്ങനെ ഇരുന്ന് അങ്ങനെ ഓതുക,
അതെ അതെ. എന്നിട്ട് പിന്നെ അല്ലദീന ഇദാ അസ്വാബത്തുഹു മുസീബ ഖാലു ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന അള്ള പറഞ്ഞ കൽപ്പന എടുത്തിട്ട് എന്ത് ചെയ്യുക, ഇത് നമുക്ക് ഫിറ്റ് ചെയ്യും.
ഫിറ്റ് ചെയ്യുക. പണ്ഡിതന്മാരെന്ന് പറയുന്ന ആ നിലക്ക് സമൂഹത്തിൽ അവതരിക്കുന്ന ആളുകൾ അവർ ജനങ്ങളെ വഴിപഴപ്പിക്കാനുള്ള അവരുടെ ചില തന്ത്രങ്ങൾ, അതാണ് നമ്മൾ ഇതിൽ കാണാൻ പോകുന്നത്. ഒരു വീഡിയോ ഉണ്ട്, ആ വീഡിയോ ഒന്ന് നമുക്ക് കാണാം.
ഇപ്പൊ കുറച്ച് ആൾക്കാർ മരിച്ചാൽ ഖുർആൻ ഓതാൻ പാടില്ല അല്ലേ? മരിച്ചോടത്ത് ഓത്തില്ലാത്ത ചില വീട് ഇവിടെ ഉണ്ടോ? ഏഹ് മരിച്ചാൽ എന്ത് ഓതാൻ പാടില്ല? ഖുർആൻ ഓതാൻ പാടില്ല. അപ്പൊ ഞാനിങ്ങനെ ആലോചിച്ചു, ഇവരൊക്കെ മരിച്ചു എന്ന് കേട്ടാൽ നമ്മളിനി എന്താ ചെയ്യാ? നമ്മളിപ്പോ ഒരാൾ മരണ വാർത്ത കേട്ടു, നമ്മളെന്താ ചെയ്യല്? നമ്മൾ ഈ സഭയിൽ ഇപ്പൊ ഒരാൾ വന്നിട്ട് പറയാണ് നമ്മൾ ഇന്ന ആൾ മരണപ്പെട്ടു കഴിയുന്നു. അത് കേൾക്കുന്നതോടുകൂടെ നമ്മളൊക്കെ എന്ത് ചെയ്യും? ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അത് ഖുർആനാണോ അല്ലേ? അത് ഖുർആനാണോ അല്ലേ? ഒരു മുജാഹിദ് മരിച്ചു എന്ന് കേട്ടാൽ ഇന്നാലില്ലാഹി എല്ലാം പറ്റും പറ്റുമോ? എന്തേ? ഖുർആൻ ഓതാൻ പറ്റൂല. നമ്മൾ വിഷയങ്ങൾ പഠിക്കണോ അല്ലേ? ഒരു മുജാഹിദ് മരിച്ചു എന്ന് കേട്ടാൽ ഇന്നാലില്ലാന്ന് ചെല്ലാൻ പറ്റുമോ? പറ്റില്ല. എന്തുകൊണ്ട്? മരിച്ചാൽ ഖുർആൻ ഓതാൻ പറ്റുമോ? പറ്റൂല. നമ്മൾ മയ്യത്ത് അവസാനമായിട്ട് ഭൂമിയിൽ നിന്ന് മറയാണ്. അപ്പൊ നമ്മൾ ഒരു പിടി മണ്ണ് വാരിയിട്ട് കബറിലേക്ക് ഇടാൻ എന്താ പറയുന്നത്? മിൻഹാ ഖലഖനാക്കും. ഖുർആനാണോ അല്ലേ? അപ്പൊ ഇവർക്കൊരു പിടി മണ്ണ് വാരിട്ടാ മിൻഹാ ഖലഖനാക്കും ഓതാൻ പറ്റുമോ? പറ്റുമോ? അപ്പൊ പിന്നെ ഇവരൊക്കെ മരിച്ചു എന്ന് കേട്ടാൽ നമ്മൾ എന്താ പറയാ? അൽഹംദുലില്ലാ എന്ന് പറയാൻ പറ്റൂല. കാരണം ദിക്റും ചെല്ലാൻ പറ്റൂല. പാർട്ടി മാറുമ്പോഴൊക്കെ നോക്കാം, ഇത് കൃഷി മാറി ചെയ്യല്ല, ഇത് കച്ചവടം മാറ്റി വേറെ കച്ചവടം തുടങ്ങല്ല, ഇത് അള്ളാന്റെ ദീനാണ്. അതിനൊരു അടിത്തറയാണ്. ആദ്യം അള്ളാന്നുള്ളടത്ത് ഉറപ്പിച്ച് നിൽക്കണം. അതാണ് ഔലിയാക്കളെ മദതും ഔലിയാക്കളെ കറാമത്തും സഹായമൊക്കെ.
അപ്പോൾ അള്ളാഹുള്ളടത്ത് ഉറച്ചിക്കണം എന്ന് പറയുന്നുണ്ട്, പക്ഷേ തൊട്ട് ചേർത്ത് പറയല്ലാതെ വേറെ നിർവാഹമില്ല, അത് പറഞ്ഞു പോവുകയാണ്.
അതെ അതെ, വലിയാക്കണം.
പിന്നെ ഔലിയാക്കളും കറാമത്തും അതൊക്കെ കണ്ട് പറയാതെ ഒരു നിവൃത്തിയില്ലാത്തൊരു കോലത്തിലാണ്.
അതെ അതെ.
അപ്പോൾ ഇതിലിപ്പോൾ മൂപ്പര് പറഞ്ഞ വിഷയം മരിച്ചിടത്തുള്ള ഖുർആനോത്ത്. അപ്പോൾ നമ്മളിപ്പോൾ എങ്ങനെ അങ്ങനെ ഓതാ? ഒരു മുജാഹിദ് മരിച്ചപ്പോൾ എന്താ ചെയ്യുക? ഏഹ് അൽഹംദുലില്ലാ എന്നും പറയാൻ പറ്റില്ല, ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറയാം. കാരണം അത് ഖുർആനല്ലേ, അത് ആയത്തിലുള്ളതാണല്ലോ. അപ്പോൾ അങ്ങനെയാണ് പറയണത്. അപ്പോൾ എന്താണ് ഇതിൻ്റെ ഒരു യാഥാർത്ഥ്യം എന്നുള്ളത് ആദ്യം നമുക്കൊന്ന് പറയാം ഇൻഷാ അല്ലാ.
അതല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇസ്ലാം എന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല അവതരിപ്പിച്ച മതമാണ്.
അതെ,
അള്ളാഹ് പറഞ്ഞത് അല്യൗമ അക്മൽതു ലക്കും ദീനക്കും വാത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കും ഇസ്ലാമ ദീന എന്നാണ്.
അത് അള്ളാഹ് പൂർത്തിയാക്കിയ സംഭവമാണ്.
അതെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം അതിലൊന്നുമില്ല.
ഉം.
നമ്മൾ അള്ളാഹ് എന്ത് പറഞ്ഞുവോ അത് നടപ്പിലാക്കുക. അള്ളാഹ് അത് പറയാൻ വേണ്ടിയാണ് പ്രവാചകന്മാരെ പറഞ്ഞയച്ചത്. ആ കണ്ണിയിലെ ഏറ്റവും അവസാനത്തെ ആളാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇപ്പം നബി തന്നെ പറഞ്ഞല്ലോ, ഇപ്പോൾ വിശുദ്ധ ഖുർആനിലൂടെ തന്നെ പഠിപ്പിച്ചു തന്ന സംഭവമാണ്, നിങ്ങൾക്കിടയിൽ ഒരു തർക്കം ഉണ്ടായിക്കഴിഞ്ഞാൽ ഫറുദ്ദുഹു ഇലല്ലാഹി വറസൂലിഹി, നിങ്ങൾ അള്ളാഹുലേക്കും അവൻ്റെ റസൂലിലേക്കും മടക്കണം എന്നാണ് പറഞ്ഞത്. നമ്മളിപ്പോൾ മരിച്ചോടത്തുള്ള ഓത്തെടുക്കുക. ഇപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രത്യേകത എന്താ വെച്ചാൽ ഏഴ് മക്കൾ നബിക്കുണ്ടായിരുന്നു. ഈ ഏഴ് മക്കളിൽ ആറ് പേര് നബി ജീവിച്ചിരിക്കുന്ന കാലത്ത് മരിച്ചവരാണ്. ഈ ആറ് മക്കൾ മരിച്ചിട്ട് ഏതെങ്കിലും മയ്യത്തിൻ്റെ അടുത്തിരുന്നിട്ട് നബി ഖുർആൻ ഓതിയിട്ടുണ്ടോ? വസ്തുതയാണല്ലോ നമ്മൾ ചർച്ച ചെയ്യുക. അങ്ങനെ നബി ഏതെങ്കിലും നബിയുടെ മക്കളുടെ ഏഴ് മക്കൾ മരിച്ചിട്ട്, ആറ് മക്കൾ മരിച്ചിട്ട്, ഏഴിൽ ആറും മക്കൾ മരിച്ചിട്ട് ഒരാളുടെയും മയ്യത്തിൻ്റെ ഒപ്പം നിന്നിട്ട് നബി ഓതിയിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമുക്കിപ്പോൾ അതിൽ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല.
അതെ.
കാരണം അപ്പോൾ ഖൈറുൽ ഹദി ഹദി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം
ശരിയല്ല. സല്ലല്ലാഹു അലൈഹി വസല്ലം.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
എന്നാണ്. ഇനി നബിയുടെ പ്രിയതമ ഖദീജ റളിയല്ലാഹു അൻഹ മരിച്ചു.
അതെ
ആ ഖദീജ ബീവിൻ്റെ മയ്യത്തിൻ്റെ ഒപ്പം നിന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓതിയതിന് ഒരു തെളിവ് കിട്ടിയാൽ അത് നമുക്ക് എന്താക്കാമായിരുന്നു, നടപ്പിലാക്കാമായിരുന്നു.
ഉം.
അതുപോലെ തന്നെ ഇനി വേണ്ട, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ മരിച്ചു. കാരണം നബി പറഞ്ഞു വഅലൈക്കും ബിസുന്നത്തി വസുന്നത്തി ഖുലഫാ ഉർ റാഷിദീൻ അൽ മഹദിയീൻ എന്ന് പറഞ്ഞപ്പോൾ നബിക്ക് കാലശേഷം വന്ന നാല് ഖലീഫമാരുണ്ട്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു, ഉസ്മാൻ അൽ ഗനി റളിയല്ലാഹു അൻഹു, അതുപോലെ തന്നെ അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു. ഈ നാല് പേര്, നാല് പേരുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അബൂബക്കർ റളിയല്ലാഹു അൻഹു ഒരു ഖലീഫ മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യ പിതാവും കൂടിയാണ്.
അതെ
അതെ.
ഉമർ റളിയല്ലാഹു അൻഹു നബി ഖലീഫ മാത്രമല്ല, നബിയുടെ ഭാര്യ പിതാവാണ്.
അതെ
ഉസ്മാൻ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രണ്ട് പെൺമക്കളെ കല്യാണം കഴിച്ചിട്ടുള്ള മരുമകനാണ്.
കല്യാണം കഴിച്ചു.
അലി റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു മകളെ കല്യാണം കഴിച്ചിട്ട് മരുമകനാണ്.
മരുമകൻ
അപ്പോൾ ഇങ്ങനെ ബന്ധവും അതിനു പുറമെ വിശ്വാസബന്ധവും എല്ലാം ഉണ്ടായിട്ട് പോലെ ഇവരാരും നബിയുടെ ഭൗതിക ശരീരത്തിൻ്റെ ഒപ്പം ഇരുന്നിട്ട് എന്തായിട്ടില്ല, ഒന്ന് ഖുർആൻ ഓതിയിട്ടില്ല.
ഖുർആൻ ഓതിയിട്ടില്ല.
ഇപ്പോൾ ആയിഷ ഉമ്മ റളിയല്ലാഹു അൻഹ, അതുപോലെ തന്നെ ഫാത്തിമ ബീവി, ഇവരൊക്കെ എന്താക്കുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അന്ത്യനിമിഷങ്ങളും അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അന്ത്യത്തിന് ശേഷമുണ്ടായ സംഭവങ്ങളൊക്കെ വിവരിക്കുന്നുണ്ട്. ഇപ്പോൾ ഫാത്തിമ റളിയല്ലാഹു അൻഹയൊക്കെ ചോദിക്കുന്നുണ്ട്, മറവ് ചെയ്ത് വരുമ്പോൾ എൻ്റെ ഉപ്പാൻ്റെ ശരീരത്തേക്ക് മണ്ണിടാൻ നിങ്ങൾക്ക് എങ്ങനെ തോന്നി എന്നൊക്കെ വളരെ വികാരഭരിതമായിട്ട് ചോദിക്കുന്നുണ്ട്.
തോന്നി. അതെ
അപ്പോൾ അതായത് അവിടെ നടന്നിട്ടുള്ള ഓരോ കാര്യങ്ങളും നമുക്ക് ചരിത്രത്തിൽ കാണാൻ പറ്റും. പക്ഷെ നബിക്ക് വേണ്ടി പറഞ്ഞ ആരെങ്കിലും ഒന്ന് ഓതിക്കണമെങ്കിൽ നമുക്ക് ഓതാമായിരുന്നു. പിന്നെ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ഇജ്തിഹാദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര രസമായി. അതായത് ഈ മനുഷ്യന്മാരൊക്കെയാണ് എന്ത് പണ്ഡിതന്മാരായിട്ടും നേതാക്കന്മാരായിട്ടും ഈ സാധുക്കൾ കൊണ്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ പിന്നാലില്ലായി വഹിന്നായിലേഹി റാജു എന്ന് ചൊല്ലാൻ പറ്റുമെന്നാണ്.
ഇത് ചെല്ലാൻ പറ്റുമോ എന്നുള്ള വെച്ചാൽ ഖുർആൻ ഓതാന്നുള്ള നിയ്യത്തിലല്ലല്ലോ ഇപ്പോൾ ചെല്ലേണ്ടത്.
അല്ല.
വിശുദ്ധ ഖുർആനിൽ കൃത്യമായിട്ട് ആയത്തുണ്ട്.
അതെ.
എന്ത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഇതാ സബത്തഹു മുസീബ, അപ്പോൾ ഓൻ എന്ത് പറയും?
അല്ലദീന ഇദാ മുസീബത്ത് ഉം.
ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ.
ഇന്നലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അത് ഖുർആനിൻ്റെ പ്രഖ്യാപനം പറയണം എന്നുള്ളത്.
അതെ,
പറയണം.
രണ്ടാമത്തെ ഇപ്പോൾ ഈ ഉസ്താദ് തന്നെ ആലോചിച്ചാൽ പോരെ, ഇപ്പോൾ ഫിഖൊക്കെ പഠിച്ച ആളുകളായിരിക്കുമല്ലോ. അപ്പോൾ ഫിഖിൽ ഇപ്പോൾ നമ്മൾ ഒരു ചർച്ച എടുക്കുക, അതിപ്പോൾ സുജൂദിൽ അല്ലെങ്കിൽ റുക്കൂഇൽ വിശുദ്ധ ഖുർആൻ ഓതാൻ പറ്റുമോ?
അതെ അതെ. ഉം.
പറ്റൂലേ?
ഉം.
പറ്റൂല.
പറ്റൂല.
പറ്റില്ല,
അതായത് നിസ്കാരം ബാത്തിലാകുമെന്നുള്ളിടത്താണ് ഫുഖഹാക്കളുള്ളത്.
അതെ
അതായത് നിസ്കാരത്തിൻ്റെ ഉള്ളിൽ തന്നെയുള്ളൊരു കാര്യമാണ് ഖുർആനോത്തി എങ്കിൽ പോലും അതിൻ്റെ മഹല്ല് മാറ്റി ചെയ്തു,
അതെ.
സുജൂദിൽ പറ്റില്ല.
സുജൂദിൽ എന്തായാലും പറ്റില്ലല്ലോ.
പറ്റൂല.
അപ്പം ഒരു സുന്നത്ത് നിസ്കാരത്തിൽ ഞാൻ പ്രാർത്ഥിക്കുകയാണ്, റബ്ബന ഹബ്ലന മിൻ അസ്വാജിന വദുർരിയാതിന ഖുർറത അയ്ൻ വജഅൽനാ ലിൽ
അത് ചെയ്യാത്ത
സുജൂ സുജൂദിൽ പ്രാർത്ഥിക്കുകയാണ്.
ആ ഞാൻ സുജൂദ് പ്രാർത്ഥിക്കുകയാണ് എന്ത് റബ്ബന ഹബ്ലന മിൻ അസ്വാജിന വദുർരിയാതിന ഖുർറത അയ്ൻ വജഅൽനാ ലിൽ
ആ സുജൂദിൽ.
വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ.
മുത്തഖീന ഇമാമ.
ഉം.
വേണ്ട, ഞാൻ പ്രാർത്ഥിക്കേണ്ടത് ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ.
മുസ്തഖീം. അനന്ത.
ഞാൻ എന്താക്കി ഒരു പ്രാർത്ഥന
അതെ.
സുജൂദിൽ പ്രാർത്ഥിച്ചു.
എന്നുള്ള നിലക്ക് സുജൂദ് പ്രാർത്ഥിച്ചു.
ഉം.
എൻ്റെ നിസ്കാരം ബാത്തിലാണ്, ഞാൻ എന്താണ് നിസ്കാരത്തിലെ ഒരു റുക്കിന് അല്ലെങ്കിൽ ഒരു ഫർള് അതിൻ്റെ മഹല്ല് തെറ്റിച്ച് അതാക്കി സുജൂദിൽ ചൊല്ലി എന്ന് പറയുവാൻ ഈ മൂല്യന്മാർ തയ്യാറാവുമോ?
ഉം. ഉം. അതെ.
അതായത് സ്വ
ഇപ്പം പറഞ്ഞത് പ്രകാരം തയ്യാറാകേണ്ടി വരും.
ആകേണ്ടി വരും.
ആവേണ്ടി വരും. അപ്പോൾ അപ്പോൾ ആ സുബ്ഹാൻ റബ്ബിയൽ അലീം എന്നും അല്ലെങ്കിൽ സുബ്ഹാൻ റബ്ബിയൽ അഅല എന്നും അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സ്ഥിരപ്പെട്ട് വന്ന ഈ ദിക്റുകളല്ലാത്ത മറ്റൊന്നും എന്താ പറ്റില്ല.
ഉം, ഏയ് അവിടെ പറ്റില്ല.
കാരണം ഖുർആനിൽ സ്ഥിരപ്പെട്ട് വന്ന ഒരു പ്രാർത്ഥന പോലും
അതെ,
സുജൂദിൽ പറ്റൂല.
സുജൂദിൽ പ്രാർത്ഥിക്കാൻ പറ്റില്ല മൗലരെ ഖിയാസ് പ്രകാരം.
പറ്റൂല. ഖിയാസ് പ്രകാരം ഫാരിഖ്.
അത് ഖിയാസ് ഫാരിഖാണ്, ഒരിക്കലും തല്ല, മര്യാദക്കുള്ള ഖിയാസല്ല.
അതെ, ഖിയാസല്ല.
അതെന്താണെന്ന് വെച്ചാൽ സമൂഹത്തിൽ ഇൽമ് നൽകി സമൂഹത്തെ നന്മയിലേക്ക് കൊണ്ടുവരണം എന്ന് ഉദ്ദേശിക്കുന്ന മനുഷ്യന്മാർക്ക് അള്ളാൻ്റെ അടുത്ത് നിന്ന് തൗഫീഖ് കിട്ടുള്ളൂ.
അതെ അതെ
ഇത് സമൂഹത്തെ പയപ്പിക്കുകയും മറ്റുള്ള ആളുകളെ കളിയാക്കുകയും ചെയ്യുക എന്നുള്ള ലക്ഷ്യമാകുമ്പോൾ ഒരിക്കലും തന്നെ ആ നിലക്ക് മനസ്സിലാക്കാൻ പറ്റില്ല.
അതെ അതെ.
പിന്നെ മൂപ്പര് വലിയ സംഭവമായിട്ട് പറഞ്ഞത് ഖബറിലേക്ക് മണ്ണെടുത്ത് ഇടുമ്പോൾ ഇനിബൽക്ക് മിൻഹ ഖലഖനാക്കും വ ഫീഹ നുഈദുക്കും വ മിൻഹ നുഖ്രിജുക്കും താറത്തൻ ഉഖ്റ എന്ന്
ഖലഖ.
താറത്തിന്
പറഞ്ഞ ആയത്ത് ഓതാൻ പറ്റുമെന്നാണ്.
ഉം.
എന്തിനത് ഓതേണ്ട ആവശ്യം?
ഓതണ്ട ആവശ്യം.
ഹദീസിൽ വന്നിട്ടില്ല.
അതെ.
ആ സംഭവം ആകെ വന്ന സംഭവം എന്താ വെച്ചാൽ അബി ഉമാമ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ലമ്മാ വുളിഅത്ത് ഉമ്മു കുൽസൂം ഇബ്നത്തു റസൂലി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൽ ഖബർ ഖാല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം മിൻഹ ഖലഖനാകും വഫീഹാ നുഈദുക്കും വ മിൻഹ നുഖ്രിജുക്കും താറത്തൻ ഉഖ്റ. ഇങ്ങനെ റിപ്പോർട്ടാണ് ആ വിഷയത്തിൽ ആകെ വന്നിട്ടുള്ളത്. അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മകൾ ഉമ്മു കുൽസൂം മരിച്ച സമയത്ത് ഉമ്മു കുൽസൂമിനെ ഖബറിലേക്ക് നബി വെച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇത് ചൊല്ലിയെന്നാണ്.
ഉം. അതെ.
ഇത് മൂന്ന് പിടി മണ്ണ് വാരിയിട്ടപ്പോൾ ചൊല്ലിയെന്ന് ഏതായാലും ഇല്ല.
ഉം, ഉം.
രണ്ട് ചൊല്ലിന്ന് പറഞ്ഞ ഈ ഹദീസ് തന്നെ അതിനെക്കുറിച്ച് മുഹദ്ദിസീങ്ങൾ പറഞ്ഞത് ഇതിനെന്തില്ല, യാതൊരു തെളിവുമില്ല. വഹാദ ഈ ഹദീസിനെ കുറിച്ച് പറഞ്ഞത് ഫഹുവ ഹദീസുൻ ലഈഫുൻ ജിദ്ദ, ഈ ഹദീസ് ലഈഫായ ഹദീസാണ്.
അതെ അതെ അതെ
അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലഈഫായ ഹദീസുകൾ ഒരിക്കലും ഇബാദത്തിൽ എന്തല്ല, തെളിവല്ല.
തെളിവല്ല.
ഇനി ഫലായില്ലാമാലിന് തെളിവാണോ അല്ല എന്നുള്ളത് വിഷയത്തിൽ തന്നെ എന്തുണ്ട്, ഫുഖഹാക്കളും മറ്റും ചർച്ച ചെയ്തപ്പോൾ തന്നെ അത് വളരെ സൂക്ഷ്മത പുലർത്തിയ ആളുകൾ പറഞ്ഞെന്താ, അത് പറ്റില്ല എന്നുള്ളതാണ്.
പറ്റൂല.
പിന്നെ ഇമാം നവവിയെ പോലെയുള്ള ആളുകൾ പറഞ്ഞു വന്ന നിബന്ധന എല്ലാം കൂടി വെച്ച് നോക്കുകയാണെങ്കിൽ മിക്കവാറും എന്താവില്ല, നടപ്പിലാവില്ല.
കാരണം അല്ല, ഫളായിൽ വേറെ അല്ല, ഹദീസിൽ വേറെ തന്നെ ഉണ്ട് എമ്പാടും.
ആ പിന്നെ ഇതല്ലാതെ തന്നെ അപ്പോൾ ഒരു ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇബാദത്തുകളായിട്ടുള്ള കാര്യം അതൊരിക്കലും എന്തല്ല, അതൊരു ഇജ്തിഹാദി മസ്അലല്ല, തൗഖീഫിയാണ്.
അതെ, അല്ല, തൗഖീഫിയ
തൗഖീഫി ആയതുകൊണ്ട് തന്നെ അത് അള്ള പറയണം, അല്ലെങ്കിൽ അള്ളാൻ റസൂല് പറയണം.
പറയണം.
കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ തറക്തു ഫീക്കും അംറൈൻ എന്നാണ്, ലൻ തളില്ലു മാ ഇൻ തമസ്സക്തും ബിഹിമ കിതാബ് അല്ലാഹി വസുന്നത്ത് റസൂലിഹി എന്ന് പറയുമ്പോൾ അവിടെ ഖുർആനിലോ ഹദീസിലോ സ്ഥിരപ്പെടാത്തിടത്തോളം കാലഘട്ടം നമുക്ക്
അംറൈൻ
നമ്മുടേതായിട്ടൊന്ന്
നമ്മുടേതായിക്കൊണ്ട് ഒരു ഇജ്തിഹാദ് ചെയ്യാൻ പറ്റില്ല.
പറ്റൂല.
അപ്പോൾ ഇത് സത്യത്തിൽ സമൂഹത്തെ എന്താക്കണം, പഴപ്പിക്കുകയാണ്.
അതെ,
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഹദീനെ കുറിച്ച് പറഞ്ഞാൽ എന്താ, ഖൈറുൽ ഹദീ ഹദീ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞിട്ടെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുർആൻ ഓതിയിട്ടുണ്ടോ?
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
നമ്മൾ മരിച്ചെടുത്ത് ഓതും, ഒരു പ്രശ്നവുമില്ല.
ഓതും. അതല്ല,
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മൂന്ന് പിടി ഇങ്ങനെ ഓരോ പിടി ഇടുമ്പോൾ മിൻഹാ ഖലഖനാക്കും വഫീഹാ നുഈദുക്കും വ മിൻഹാ നുഖ്രിജുക്കും താറത്തൻ ഉഖ്റാ എന്ന് ചൊല്ലിയതിന് തെളിവുണ്ടോ?
അതെ, ചെയ്യും
നമ്മൾ ചൊല്ലും, ഒരു സംശയവുമില്ല. പക്ഷെ എന്ത് വേണം, സ്ഥിരപ്പെട്ട ഹദീസുകളുടെ വേണം.
കിട്ടണം.
അല്ല നേരത്തെ ചർച്ചയിൽ പറഞ്ഞ പോലെ ഇനി ഏതെങ്കിലും ആയത്ത് കൊടുന്നകാണ്ട് ഇതിനെന്താക്കണ്ട, തെളിവാക്കണ്ട.
അതെ അതെ
തെളിവ് ആയ തെളിവ് മതി, ഉണ്ടാക്കേണ്ട തെളിവ് വേണ്ട എന്നതാണ് ആ വിഷയത്തിൽ
അതെ
അതെ.
സൂചിപ്പിക്കാനുള്ളത്. അള്ളാഹു ആലം.
പിന്നെ അല്ലാഹി ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് ചൊല്ലാൻ നമുക്ക് എന്തുണ്ട്, കൽപ്പനയുണ്ട്, തെളിവുള്ളത് കൊണ്ടാണ് ചൊല്ലണത്.
ഉം. അതെ
അതാ പിന്നെ അതിൻ്റെ ബാക്കി അത് പറ്റൂല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഇതിലിപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ വീഡിയോയിലും അതേപോലെ തന്നെ ഇപ്പോൾ ഇവരുടെ പൊതുവേ ഉള്ളൊരു ട്രെൻഡാണ് ഇങ്ങനെ കുറച്ചൊരു പരിഹാസമൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ ആകുമ്പോൾ എന്താ വെച്ചാൽ ജനങ്ങളെ സദസ്സിനെ കയ്യിലെടുക്കാൻ കഴിയുമായിരിക്കും, നാടന്മാരെ പറ്റിക്കാൻ പറ്റുമായിരിക്കും.
ഉം. അതെ.
ഈ കബളിപ്പിക്കൽ തന്നെയാണ് ഇവരുടെ മെയിനായിട്ടുള്ള ഇത്തരം ഈ ഉസ്താദ്മാരൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ വേറെയും പല വിഷയങ്ങൾ എടുക്കുകയാണെങ്കിൽ ഇതേപോലെ തന്നെ പ്രമാണങ്ങൾ അവിടുന്ന് ഇവിടുന്ന് മാത്രം എടുത്ത് സാധാരണക്കാർക്ക് മനസ്സിലാകാത്ത രൂപത്തിൽ ഈ കബളിപ്പിക്കലുകളെ കുറിച്ച് നമ്മൾ രണ്ടു വാക്ക് കൂട്ടിച്ചേർക്കേണ്ടതുണ്ട് മൂസ സ്വലാഹി.
ഇപ്പൊ ഇല്ലേ, ഇത് കബളിപ്പിക്കൽ നമ്മൾ മനഃപൂർവ്വം തന്നെ പറയണത്.
അതെ.
കാരണം ആളുകളെങ്ങനെ രസിപ്പിച്ചു കണ്ട് എന്ത് ചെയ്യുക, പുത്തനാചാരങ്ങളെ പടത്ത്.
ആ
ശരിക്ക് പിന്നെ സമസ്തയെ നമുക്ക് പറയുകയാണെങ്കിൽ പുത്തനാചാരങ്ങൾക്ക് നല്ല പിന്നെ പൂവും കായും ഒക്കെ ആയിട്ടുള്ള ഒരു വിഭാഗമാണ്.
ഉം.
അതേ അജണ്ട ഉള്ളൂ. സുന്നത്തുകളെ പരിപോഷിപ്പിക്കാനോ അല്ലെങ്കിൽ അതിനെ പ്രചരിപ്പിക്കാനോ അല്ല. സുന്നത്തായി പഠിപ്പിക്കപ്പെട്ട കാര്യങ്ങൾ എടുത്തിട്ട് ആയിക്കൂടെ എന്ത് ചെയ്യുക, വിദേഹത്ത് ഇങ്ങനെ വിതരണം ചെയ്യുക.
ഉം. അതെ.
ഇപ്പം ഇത് ഇപ്പോൾ സ്വലാത്തിൻ്റെ വിഷയത്തിൽ കാണാം. സ്വലാത്ത് എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യും, വേറെ കുറേ സ്വലാത്തുകൾ.
ഉം.
എന്നിട്ട് സലഫികൾക്ക് സ്വലാത്തില്ല, മുജാഹിദുകൾക്ക് സ്വലാത്തില്ല.
ഉം.
അപ്പോൾ ഇവിടെ കേട്ടോ, അപ്പോൾ നോമ്പുണ്ട്.
ഉം.
ഇപ്പോൾ നോമ്പിൻ്റെ വിഷയത്തിൽ ഒരാൾ പറയാണ്, പിന്നെ എന്താണ് മിഅ്റാജിന് നോമ്പിന് കുഴപ്പം?
ഉം.
അതായത് പിന്നെ ബാങ്ക് കൊടുത്തിട്ടാണോ അത്താഴം കഴിക്കണത്, അല്ലെങ്കിൽ ആ മഗ്‌രിബിൻ്റെ മുമ്പാണോ നോമ്പ് മുറിക്കണത്?
<laughs> അത് കണ്ടിരുന്നു അത്. ആ.
അങ്ങനെ ആകുമ്പോഴല്ലേ ഇസ്ലാം അല്ലാതാകുള്ളൂ.
ആ. അതെ.
അയാൾ വേറെ രസത്തിന് ചോദിക്കണം.
ആ. അനിസ്ലാമിക അനിസ്ലാമികം എങ്ങനെ പറയുന്നതാണ് മുപ്പത് ചോദിക്കുന്നത്.
അതെ, ആ അതെ എങ്ങനെ പറയുന്നതൊക്കെ വൈകാരികമായിട്ട്. അതേപോലെ ഇപ്പോൾ സ്വതക്കൻ്റെ വിഷയം പറഞ്ഞിട്ട് ഇപ്പോൾ സ്വഹാബികളൊക്കെ പിന്നെ മരണപ്പെട്ട മാതാപിതാക്കൾക്ക് വേണ്ടി കിണറൊക്കെ സ്വതക്ക ചെയ്തിരുന്നു എന്ന് പറയും.
ഉം.
എന്നിട്ട് പിന്നെ മുസ്ലിയാർ പറയാണ്, അങ്ങനെ കിണർ സ്വതക്ക ചെയ്തു അവർ, ഒരു കിണറ്റിൽ നിന്ന് നമ്മൾ വെള്ളം കോരി ഭക്ഷണം ഉണ്ടാക്കി കൊടുത്താൽ ബിദ്അത്ത്. അപ്പോൾ ഭയങ്കര രസകരമായിട്ട് എന്ത് ചെയ്യുക, ബിദ്അത്തുകളിങ്ങനെ വളർത്തി കൊണ്ടുവരിക.
അതെ,
ഇവിടെ ശരിക്ക് ഈ സമൂഹത്തെ കബളിപ്പിക്കുന്നതും പിഴപ്പിക്കുന്നതും പരലോകത്ത് നല്ല പണി കിട്ടുന്നൊരു കാര്യമാണ് എന്ത് ചെയ്യണം, ഉസ്താദ്മാരറിയണം.
മനസ്സിലാക്കണം. അതെ,
അതാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞ റബ്ബന ആത്തിയും ലഅഫൈനി മിനൽ അദാബ് വലഅൻഹും ലഅനൻ കബീറ എന്ന് പറഞ്ഞല്ലോ. ഇത് ശക്തമായൊരു താക്കീതാണ്.
തീർച്ചയായും.
ഇവിടെ ഇബ്നു കസീർ റഹിമഹുല്ലാ പറയുന്നുണ്ട്, അവർക്ക് ഇരട്ടി ശിക്ഷ കൊടുക്കണേ എന്ന് ഈ സാദാത്തുക്കളെയും കുബറാവുകളെയും അനുസരിച്ച ആളുകൾ അവിടുന്ന് അള്ളാഹിനോട് പറയാൻ കാരണം എന്തറിയോ? അവരെ പഴപ്പിച്ചു എന്നുള്ളതാണ്, സമൂഹത്തെ പഴപ്പിച്ചു എന്നുള്ളതാണ് ഈ നിലക്ക് പരലോകത്ത് അവർ പറയാനുള്ള കാരണം.
അതെ,
അപ്പോൾ ഇത് മൈക്കിൽ ഇങ്ങനെ വിളിച്ചു പറയുമ്പോൾ അല്ലെങ്കിൽ ആളുകളിങ്ങനെ ആളുകളോട് ചോദിച്ചിങ്ങനെ പറയുമ്പോൾ നല്ല രസമുണ്ടാവും.
ഉം.
എന്നാൽ പരലോകത്ത് വരാൻ പോകുന്നൊരു അപകടമാണ് ഖുർആനി പറഞ്ഞത്.
ആ തീർച്ചയായും.
അതേപോലെ തന്നെ ഇതിപ്പോൾ ഒരു സംശയമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ച ഇസ്ലാമിൻ്റെ അതിമഹത്തായ രണ്ട് അടിത്തറകളുണ്ട്. അഥവാ ഒന്ന് മൻ അമില അമല ലൈസ അലൈഹി അംറുന. ഇത് വളരെ വ്യക്തമാണെന്ത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഒരു സെക്കൻഡ് നേരത്തെ പ്രവൃത്തി പോലും എന്തിലില്ല.
ഉം.
ഇപ്പം ഇവർ സൂറത്ത് യാസീൻ ഓതാനാണ് ഈ പറയണത്.
അതെ. ഉം.
സൂറത്ത് യാസീൻ മയ്യത്തിൻ്റെ അടുത്തിരുന്ന് അല്ലെങ്കിൽ പുറത്ത് വരാന്തയിൽ മൈക്ക് കെട്ടി വരുന്നോലൊക്കെ മാറി മാറി യാസീൻ ഓതുക എന്നുള്ള കാര്യത്തിനാണ് ഇപ്പം എന്ത് ചെയ്യണത് ഇവിടെ മുസ്ലിയാർ ഈ തമാശ കൊണ്ടുവരുന്നത്.
ഉം. ഉം. അതുപോലെ കൈമടക്കിന് വേണ്ടി കുറച്ച് ആൾക്കാർ വന്നിങ്ങനെ ഇരുന്ന് അങ്ങനെ ഓതുക,
അതെ അതെ. എന്നിട്ട് പിന്നെ അല്ലദീന ഇദാ അസ്വാബത്തുഹു മുസീബ ഖാലു ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന അള്ള പറഞ്ഞ കൽപ്പന എടുത്തിട്ട് എന്ത് ചെയ്യുക, ഇത് നമുക്ക് ഫിറ്റ് ചെയ്യുക.
ഫിറ്റ് ചെയ്യുക.
അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ദീൻ്റെ കാര്യത്തിൽ ചെയ്യാത്ത ഒരു കാര്യം അത് ഫഹുവ റദ്ദുൻ, കണ്ണ് ചിമ്മി തള്ളിക്കളയണം, അവിടെ അവരാരും നോക്കാനില്ല.
അതെ,
അതേപോലെ ഇനിയിപ്പോൾ ഇത് ഇത്തരം കാര്യങ്ങൾ പുതിയതായി ഉണ്ടാക്കപ്പെട്ടതാന്ന് കാര്യം സംശയമല്ല. എന്തുകൊണ്ട്? ഇതിൽ ഇതൊരു ഹൈറാണെങ്കിൽ നമ്മളെക്കാൾ മുമ്പിൽ ആരുണ്ടാവും? സ്വഹാബികൾ ഓടും, അവരിയ്ക്കൂല.
തീർച്ചയായും ഉണ്ടാവും. അതെ. ആ
അതാണ് മൻ അഹദസ ഫി അംരിനാ ഹാദാ മാ ലൈസ മിൻ ഫഹുവ റദ്ദുൻ. ഈ രണ്ട് ഹദീസുകളും ഈ വിഷയത്തിൽ നമുക്കെന്താണ് വളരെ വലിയ തെളിവാണ്.
തെളിവ്
അതെ.
മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ ഈ പുതിയതായി ഉണ്ടാക്കപ്പെട്ട കാര്യങ്ങളെ സൂക്ഷിക്കണം, അതിനെങ്ങനെ വാരിപ്പുണരണം എന്നല്ല, അതിനെ ഇതേപോലെ ഇങ്ങനെ രസത്തിൽ അവതരിപ്പിച്ച് ഇങ്ങനെ ആളുകളെ കയ്യിലെടുത്ത് നല്ല പൊടിപ്പും തൊങ്കലും കൊടുത്ത് കൊണ്ടുപോകണമെന്നല്ല, സൂക്ഷിക്കണം എന്നാണ് പറഞ്ഞത്.
ഉം. അതെ.
അതേപോലെ ഇത് ഷെറ് വളരെ മോശമായ കാര്യത്തിൽ പെട്ടതാണെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്.
ഉം.
അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ഇവർ ഓരോ മുസ്ലിയാക്കന്മാരും അവർക്ക് തോന്നുന്നത് ഇങ്ങനെ വിളിച്ചു പറഞ്ഞിട്ട് ഇപ്പോൾ ഓരോ കാര്യം എടുത്തു നോക്കുകയാണെങ്കിൽ അവർക്കിടയിൽ തന്നെ എന്താണ് ഭയങ്കരമായ പ്രശ്നങ്ങളും പുകിലുകളുമാണ്, അതന്നെ പരിഹരിച്ച് കിട്ടുന്നില്ല.
അതെ.
കാരണം ഓരോരുത്തരും ഓരോ അഭിപ്രായം പറഞ്ഞിട്ടാണ് എന്ത് ചെയ്യണത്, മുന്നോട്ട് പോണത്.
ഉം.
ഇവിടെ മഹാനായ ഇബ്നു റജബ് റഹിമഹുല്ലാ പറഞ്ഞൊരു കാര്യം, ഇത് ഒരു പുതിയതായി ഉണ്ടാക്കപ്പെട്ട വിഷയമായതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ വാക്ക് വളരെ പ്രസക്തമാണ്. അദ്ദേഹം പറഞ്ഞു, ഫകുല്ലുമൻ അഹദസ ഷൈഅൻ വനസബഹു ഇലദ്ദീൻ, ഒരാൾ പുതിയതായൊരു കാര്യം ഉണ്ടാക്കുക, എന്നിട്ട് അതിനെ ദീനിക്ക് ചേർക്കുക.
ഉം.
ഇപ്പോൾ ഇത് ഖുർആൻ ഓതുക എന്നുള്ളത് പറയാം, എന്നിട്ട് അതിന് ആയത്തൊക്കെ എടുത്തിട്ട് അത് ദീനാക്കി മാറ്റിയാൽ വലം യകുൻ ലഹു അസ്ലും മിനദ്ദീൻ, ദീനിൽ അതിന് അസിലില്ലെങ്കിൽ അത് അയാളിലേക്ക് മടങ്ങും.
ഉം.
ആരാണോ ഉണ്ടാക്കിയത് അയാളിലേക്ക് മടങ്ങും. ഇപ്പോൾ ഖബർ കെട്ടിപ്പൊക്കുക, ഖബറും എടുപ്പുണ്ടാക്കുക ഷിയാക്കൾ തുടങ്ങിയതാണ്.
അതെ,
അതിന് ഷിയാക്കൾ അപ്പുറം പോകില്ല, അത് അവർക്കേ പോവുള്ളൂ.
ആ.
ഇനി പോവുകയാണെങ്കിൽ തന്നെ എവിടെ എത്തുള്ളൂ? ജൂത ക്രൈസ്തവരെ ഏർപ്പാടിലേക്ക് അത് എത്തുള്ളൂ.
ഷിയാക്കളെടുത്ത്.
നബ്സുല്ലാ സഹാബത്തോ ഉത്തമ തലമുറയിൽ ആർക്കും എന്തില്ല, അതില്ല.
ഇല്ല.
എന്നിട്ട് അദ്ദേഹം പറയാണ് അത് ലൊലാലത്താണ്. ഇനിയാണ് വാക്ക് വദ്ദീനു മിൻ ഉബരിഉൻ, ദീന് കുറ്റക്കാരനല്ല.
ഉം.
ഇതാണ് നമ്മൾ ഈ വിഷയത്തിൽ മനസ്സിലാക്കേണ്ടത്. ഇതൊക്കെ ദീനുമക്കൾ കയറ്റി കൂട്ടിയിട്ട് അഹ്ലുസുന്ന എന്താണോ അതിൻ്റെ നേർ വിപരീതം പഠിപ്പിക്കുക.
ഉം.
അപ്പോൾ ഇങ്ങനെയുള്ള ആളുകളെ സംസാരം കേട്ടിട്ട് അതൊക്കെ ദീനാന്ന് വിചാരിക്കരുത്. വദ്ദീനു മിൻഹു ബരീഉൻ, ദീന് അതിൽ നിന്ന് കുറ്റമുക്തനാണ്. അതാണ് അതെ അതാണ് ഇത്തരം കബളിപ്പിക്കലും പഴപ്പിക്കലും വ്യാപിക്കുക.
ദീനിന് അതുമായിട്ടൊരു ബന്ധമില്ല.
എത്ര എന്ത് പുതുമ നൽകപ്പെട്ടാലും വദ്ദീനു മിൻഹു ബരീഉൻ, അതായത് ദീന് ഒഴിവാണ് എന്ന വാക്കാണ് നമുക്ക് സമൂഹത്തോട് പറയാനുള്ളത്.
അപ്പോൾ ജനങ്ങളെ രസിപ്പിച്ച് ഇത്തരം സംസാരങ്ങളിലൂടെ എന്താ പറയുക, ബിദ്അത്തിന് പുതിയൊരു മുഖം നൽകിക്കൊണ്ട് കൊണ്ടുവരുന്നവരോട് കൃത്യമായി നമുക്ക് പറയാനുള്ള വിഷയം ഇത് തന്നെയാണ്.
അതിൽ വേറെ ഉണ്ട് ആളുകൾ ഇത് ശരി മനസ്സിലാക്കിയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ഒളിഞ്ഞും ചിലയിടത്ത് പരസ്യമായിട്ടും ചിലയിടത്ത് സ്വകാര്യമായിട്ടൊക്കെ ഇത് ഒഴിവാക്കിക്കൊണ്ടിരിക്കണം.
ആ അതെ
ആ പേടി വർക്കുണ്ട്.
അതെ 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 ആ
അതുകൊണ്ടാണ് നേരത്തെ പറഞ്ഞത് കൃഷി മാറണ മാതിരി
അതെ, അതാണ്.
അതെ
ഇത് സത്യത്തിൽ ഇബലെ കൃഷിനല്ല ബാധിക്കുന്നുണ്ട്, അതാണ്
ആ അതാണ്
അതെ അതെ
പ്രശ്നം.
ഇവരെ ഇവരെ ഈ ഇതിന് നല്ലോണം
തീർച്ചയായും.
അതെ അതെ.
വിത്തിറക്കൽ നല്ലോണം ബാധിക്കുന്നുണ്ട്.
അതെ അതെ.
അതാണ്.
അപ്പോൾ അവരുടെ കച്ചവടവും കൃഷിയൊക്കെ പൂട്ടിപ്പോണതിൻ്റെ ഒരു വിഷമം നമുക്ക് ഈ വാക്കുകളിലൊക്കെ കേൾക്കാം.
അതെ, ഒക്കെ ബാധ. അതെ
മുഖത്ത് ചിരിയൊക്കെ ഫിറ്റ് ചെയ്തിട്ട് പറയുമ്പോഴും എന്തായിരുന്നാലും ഇത് സൂക്ഷിക്കേണ്ട വിഷയമാണ്.
അതെ അതെ
ദുനിയാവിൽ കുറച്ചൊക്കെ ഒരു പിന്നെ സമ്പാദ്യമൊക്കെ ഉണ്ടായാലും ശരി, പരലോകത്തെത്തുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നഖം കടിക്കേണ്ടി വരുന്ന, അതുപോലെ തന്നെ പിന്നാലെ കൂടിയ ആളുകൾ പോലും തള്ളിപ്പറയുന്ന, ഇരട്ടി ശിക്ഷ കൊടുക്കണമെന്ന് പറയുന്ന അങ്ങനെയുള്ളൊരു വിഷയമാണ് ഇത് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയുക.
വിരൽ കടിക്കും.